ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നതാണ് ഗ്രഹണ നിസ്കാരം. സൂര്യഗ്രഹണ സമയത്തും ചന്ദ്രഗ്രഹണ സമയത്തും പ്രത്യേകമായി നിസ്കാരം സുന്നത്തുണ്ട്. രണ്ട് റക്അത്താണ് ഈ നിസ്കാരം. പുരുഷന്മാർ പള്ളിയിൽ ഒരുമിച്ച് കൂടി ജമാഅത്തായി നിസ്കരിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. സ്ത്രീകൾക്കും ഇനി പുരുഷന്മാർക്ക് തന്നെ ഒറ്റക്കുമൊക്കെ നിസ്കരിക്കാവുന്നതാണ്. ഏറ്റവും നല്ലത് ജമാഅത്താണ്. ഒരാൾക്ക് ഒറ്റക്കാണെങ്കിൽ നിസ്കരിക്കാം, യാത്രക്കാർക്ക് നിസ്കരിക്കാം, സ്ത്രീകൾക്ക് നിസ്കരിക്കാം. എല്ലാവർക്കും സുന്നത്തുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ് ഗ്രഹണ നിസ്കാരം. ഗ്രഹണം തുടങ്ങുന്ന സമയം മുതൽ അത് അവസാനിക്കുന്നവരെയാണ് നിസ്കാരത്തിൻ്റെ സമയം. സൂര്യഗ്രഹണ നിസ്കാരം പകലായതുകൊണ്ട് പതുക്കെ ഓതലാണ് സുന്നത്തുള്ളത്. ചന്ദ്രഗ്രഹണം നടക്കുന്ന രാത്രിയാണല്ലോ. ചന്ദ്രഗ്രഹണ നിസ്കാരം നിസ്കരിക്കുമ്പോൾ ഉറക്കെ ഓതലാണ് സുന്നത്ത്. രണ്ട് ഗ്രഹണമായാലും രണ്ട് റക്കായത്താണ് നിസ്കരിക്കേണ്ടത്. ഏറ്റവും ചുരുങ്ങിയ രീതി സാധാരണ നമ്മൾ സുന്നത്ത് നിസ്കരിക്കാറുള്ളത് പോലെ രണ്ട് റക്കായത്ത് നിസ്കരിക്കുന്നതാണ്. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഗ്രഹണ നിസ്കാരത്തിന്റെ നിയ്യത്തോടു കൂടി തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ദുആഉൽ ഇഫ്തിതാഹ് ഓതി ഫാത്തിഹ സൂറത്ത് ഓതുക. അതിനുശേഷം സൂറത്തുൽ ബഖറ മുഴുവനായി ഓതലാണ് സുന്നത്ത്. ശേഷം റുകൂഅ് ചെയ്ത് ആ റുകൂഇൽ അൽ ബഖറ സൂറത്തിലെ നൂറ് ആയത്തിന്റെ സമാനമാകുന്ന സമയം തസ്ബീഹ് ചൊല്ലുക. വീണ്ടും വരുന്നത് ഖിയാമിലേക്കാണ്, ഇഅ്തിദാലിലേക്കല്ല. വീണ്ടും ഫാത്തിഹ ഓതുന്നു. രണ്ടാമതായി ഇരുന്നൂറ് ആയത്തിന് വിശുദ്ധ ഖുർആനിൽ നിന്ന് പാരായണം ചെയ്യുക. ശേഷം റുക്കൂഇലേക്ക് വീണ്ടും പോകുന്നു. അതിൽ എൺപത് ആയത്തിന് സമാനമാകുന്ന സമയം തസ്ബീഹ് ചൊല്ലുക. പിന്നീട് സാധാരണ നിസ്കാരങ്ങളെ പോലെ ഇഅ്തിദാലും സുജൂദുമാണ്. ഈ ഓരോ സുജൂദിലും സുജൂദ് നേരത്തെ തന്നെ രണ്ട് സുജൂദ് എല്ലാ റക്അത്തിലും ഉണ്ടല്ലോ, സാധാരണ നിസ്കാരങ്ങൾ തന്നെ ഉണ്ട്. അതുപോലെ രണ്ട് സുജൂദ് ചെയ്യുക. ആ സുജൂദിന്റെ ഘട്ടത്തിലും ഒന്നാം സുജൂദിൽ നൂറ് ആയത്തിന് സമാനമാകുന്ന സമയം തസ്ബീഹ് ചൊല്ലുക. രണ്ടാം സുജൂദിൽ എൺപത് ആയത്തിന് സമാനമാകുന്ന സമയവും തസ്ബീഹ് ചൊല്ലുക. ശേഷം രണ്ടാം റക്അത്ത്, രണ്ടാം റക്അത്തിന്റെ ഈ രൂപം ഇതുപോലെ തന്നെ ഫാത്തിഹയും സൂറത്തും കഴിഞ്ഞ് പിന്നീട് റുക്കൂ ചെയ്യുന്നു, വീണ്ടും നൃത്തത്തിലേക്ക് തന്നെ മടങ്ങുന്നു, ഫാത്തിഹയും സൂറത്തും ഓതുന്നു, റുക്കൂ ചെയ്യുന്നു, പിന്നീട് എഴുത്താറിലേക്ക് വരുന്നു. ഈ നൃത്തത്തിൽ അഥവാ രണ്ടാം റക്അത്തിലെ ഒന്നാം നൃത്തത്തിൽ നൂറ്റി അൻപത് ആയത്ത് വിശുദ്ധ ഖുർആനിൽ നിന്ന് പാരായണം ചെയ്യലാണ് സുന്നത്ത്. അതിലെ രണ്ടാം നൃത്തത്തിൽ, രണ്ടാം റക്അത്തിലെ രണ്ടാം നൃത്തത്തിൽ നൂറ് ആയത്ത് വിശുദ്ധ ഖുർആനിൽ നിന്ന് പാരായണം ചെയ്യുക. അതുപോലെ തന്നെ ഇനിയുള്ള രണ്ട് റുക്കൂഇലും രണ്ട് സുജൂദിലും, ഒന്നാം റുക്കൂഇലും ഒന്നാം സുജൂദിലും എഴുപത് ആയത്ത് ഓതാനുള്ള സമയം തസ്ബീഹ് ചൊല്ലുക. രണ്ടാം റുക്കൂഇലും രണ്ടാം സുജൂദിലും അൻപത് ആയത്ത് ഓതാനുള്ള സമയം തസ്ബീഹ് ചൊല്ലുക. ശേഷം മറ്റുള്ള നിസ്കാരങ്ങളെ പോലെ തന്നെ അത്തഹിയ്യാത്ത് ഓതി സലാം വീട്ടുക. ഇതാണ് നിസ്കാരത്തിന്റെ പരിപൂർണമായ രൂപം. ഇനി ഇത്രയേറെ സമയം ചെലവഴിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആയത്തുകൾ അറിയില്ല, അങ്ങനെയെങ്കിലും നിസ്കരിക്കാവുന്നതാണ്. അഥവാ ഒരു ഖിയാമും ഒരു റുകൂഉം ഓരോ റക്അത്തിലും അധികമാക്കുക. ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി, റുകൂഅ് ചെയ്ത് വീണ്ടും വന്ന് ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി വീണ്ടും റുകൂഅ് ചെയ്യുക. ഇത് രണ്ട് റക്അത്തിലും ആവർത്തിക്കുക. ഇങ്ങനെയും നിസ്കരിക്കാവുന്നതാണ്. കൃത്യമായ ആയത്തുകളോ സമയങ്ങളോ ഇല്ലെങ്കിലും ഇങ്ങനെ നിർവഹിക്കാവുന്നതാണ്. ശേഷം പുരുഷന്മാർ പങ്കെടുക്കുന്ന ജമാഅത്താണെങ്കിൽ രണ്ട് ഖുത്ബ നിർവഹിക്കലും സുന്നത്തുണ്ട്. സ്ത്രീകൾ മാത്രമാകുമ്പോൾ അവിടെ ഖുത്ബ സുന്നത്തില്ല. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവർക്കും ഖുത്ബ സുന്നത്തില്ല. ഇങ്ങനെയുള്ള ഈ നിസ്കാരം നാം ലഭിക്കുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.